എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? വെളിപാട് പുസ്തകം നാല് പത്തിൽ ഇപ്രകാരം കാണാം. ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനത്തിന് മുമ്പിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്നു. സിംഹാസനത്തിലിരുന്ന ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരും തങ്ങളുടെ ശിരസിലിരുന്ന സ്വർണ്ണ കിരീടങ്ങൾ എടുത്ത് അത് നൽകിയ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. ഇന്നും ചിലർക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള പ്രധാന തടസ്സം തങ്ങളുടെ ശിരസിലിരിക്കുന്ന കിരീടമാണ്. അതായത് ചില അധികാരങ്ങൾ, സ്ഥാനമാനങ്ങൾ, ചില പദവികൾ, സമ്പത്ത്, ഡിഗ്രികൾ, കുടുംബമാഹാത്മ്യം എന്നിങ്ങനെയുള്ള അഹംഭാവങ്ങളാണ്. ഇതെല്ലാം തന്നവൻ്റെ മുമ്പിൽ ഇതൊക്കെ ഇറക്കി വെച്ച് ഒന്ന് താഴ്ന്നു കൊടുക്കുമ്പോഴേ നമുക്കും ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. ദാനിയേലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവദൂതൻ പറയുന്നു, ദാനിയേലേ, നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നമുക്കുള്ളതെല്ലാം എൻ്റെ ദൈവം എനിക്ക് തന്ന ദാനമാണെന്നുള്ള തിരിച്ചറിവ് ലഭിക്കാനും അവിടുത്തെ മുമ്പിൽ എളിമയോടെ സ്വയം സമർപ്പിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.